ഇന്നത്തെ കുതിരപ്പവൻ ഇദ്ദേഹത്തിനിരിക്കട്ടെ. ഈ വീഡിയോ പല ആളുകളും ഒരു തമാശ രൂപേണയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് ഈ ഒരു വീഡിയോ ഒരു തമാശയായിട്ട് കാണാൻ കഴിയുന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു കഴിവായിട്ടാണ് ഈ ഒരു വീഡിയോ കാണാൻ എനിക്ക് സാധിക്കുന്നുള്ളൂ. കാരണം ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അദ്ദേഹം കണ്ടുപിടിച്ചത് ചെറിയൊരു സംഭവമാണെങ്കിലും അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ചില ആളുകൾ അങ്ങനെയാണ്, അവർക്ക് നല്ല കഴിവുകൾ ഉണ്ടാവും. ഇപ്പൊ അദ്ദേഹം ഇത് നമ്മൾ ചില ഹോട്ടലിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കറങ്ങി വരുന്നത്. അതേപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ സൈക്കിളിന്റെ ആ ഒരു ടയർ വെച്ചുണ്ടാക്കിയതാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ അഭിനന്ദിക്കേണ്ട അല്ലെങ്കിൽ പ്രശംസിക്കേണ്ട കാര്യം തന്നെയാണ്. സംഗതി സിമ്പിൾ ഒന്നും അല്ല കേട്ടോ, നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്തായാലും മനുഷ്യന്റെയൊക്കെ ഒരു ബുദ്ധി അത് അപാരം തന്നെയാണ്, അതിനൊരു സംശയം വേണ്ട. എന്തായാലും പേഴ്സണലി ഇദ്ദേഹത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഇദ്ദേഹത്തിന്റെ ഒരു കണ്ടുപിടുത്തം. നിങ്ങൾക്കും ഇദ്ദേഹത്തിന്റെ ഈ ഒരു കണ്ടുപിടുത്തം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.